നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കമോൺ. പിന്നെ നമ്മളൊരു വിരുന്നിന് പോവുകയാണ്.
ഇന്നലെ പിന്നെ
നമ്മൾ ഫാമിലിയായിട്ട് വിരുന്നിന് പോവുകയാണ്. ഇവിടെ രാവിലെ ഒരാൾ ഒരുങ്ങാൻ കയറിയാണ്, ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ല. ഇനി ഒരുങ്ങി കഴിഞ്ഞ ഉടനെ നമ്മൾ ഇറങ്ങും.
എനിക്ക് മറന്നുപോയി.
ഇവിടെ എല്ലാവരും ഉണ്ട്,
അവിടെ നാടൻ കോഴി എത്ര രൂപയെന്ന് ചോദിക്കാൻ.
ഇവിടെ അളിയുണ്ട്. നമ്മളെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഹായ്. അമ്മ അവിടെ ഇരിക്കുകയാണ്.
ഇത് മമ്മി, ഇത് നമ്മളെ പുതിയൊരു ഗസ്റ്റ് വന്നിരിപ്പുണ്ട്. നമുക്കിനി വഴിയെ വീഡിയോ കാണാം.
വെളിയിലായി.
അത് കുഴപ്പമില്ല, ശരിയായിക്കോളും.
ഇത് നമ്മളെ
അടിപൊളി. രണ്ടുപേരും അടിപൊളി, മൂന്നുപേരും അടിപൊളി, നാല്.
ഇപ്പം വല്ലതും പോവാ ഇറങ്ങുമോ? ഇന്ന് വല്ലതും നടക്കുമോ? കല്യാണത്തിനേക്കാളും വലിയ മേക്കപ്പാണ് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി.
ഞാൻ ഒരുങ്ങിയത്. ആ.
മഴ പെയ്താ തേയും.
ബൈ ബൈ പറയട്ടാ.
നീ റെഡിയായ? പോ, നീ പറഞ്ഞ പിന്നെ ഇറങ്ങു വാ, പോ.
ഓ, ഞാൻ റെഡിയായി. പോവാ, ബൈ ബൈ. പോണ വഴിയെ കാണാന്ന് പറയട്ടെ.
മറ്റേ വരുന്നല്ല, ഫോൺ എടുക്കണം.
കേറ് കേറ്. അവളിറങ്ങി പൂ വാങ്ങിക്കാൻ വേണ്ടി പോയി.
മതി, ഞാൻ കെട്ടിയിട്ട്
പർച്ചേസിങ്. നല്ല തണുപ്പ്. ഈ വേട്ടവാളിയെ വീട്ടിൽ ആള് വന്നാലും എണീക്കില്ല.
എടാ, യൂട്യൂബിൽ ഇയാളെ വീഡിയോ ഇപ്പൊ
യൂട്യൂബിലൊക്കെ ഇടല്ലേ?
ഇപ്പുറത്തെ വീട്ടില് ഗസ്റ്റ് വന്നാൽ പോലും കണ്ട വെടിവെപ്പ് മാത്രമേ ഉള്ളൂ.
ഈ കളി തീർന്നിട്ട് വരാം ഞാൻ ഇപ്പൊ വരും.
ആട്ടാ,
മിണ്ടായിരുന്നെ.
കഴിച്ചോടാ. നിന്റെ പേര് ദേവദർശോ? ദേവദർശനം.
അല്ല, ദേവി.
അന്ന് നീയല്ലേ ഇവരുടെ കൂടെ വണ്ടിയിൽ കയറി പോയേ? അപർണ, അപർണ.
ആള് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
പോയിട്ട് വാ.
പോട്ടാ.
ആകെ നാളമാണ്, അതുകൊണ്ടാണ് പോണം കേട്ടാ. ഇവരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്.
ഒന്നും കൂടി.
ഇത് ഇവിടെ ഉള്ള ടീമുകളാണ്. പുതിയ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് വീട്ടിലോട്ട്. അതാ ഒരാൾ കുളിച്ചിറങ്ങി സുന്ദരിയായിട്ടുണ്ട്. ഇവിടെ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ്. ഇവളുടെ പേര് അപർണ. ഇത് സുന്ദരി അമ്മുമ്മ.
എന്നെ
നിന്റെ പേര് നീ എന്നെ പറഞ്ഞോട്.
എടാ, ഹൈലൈറ്റ് എങ്ങനെയാ ഇടുന്നത്?
ആ പുതിയ അതാ അടുത്ത ഗസ്റ്റ് വന്ന്.
ഹൈലൈറ്റ് നമ്മളെ വണ്ടിയില്
എന്നെ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു
ബൈക്കില്
വരൂ വരൂ,
കൊടുക്കേണ്ട ആവശ്യമില്ല.
ബൈക്കില്
ഞാൻ എപ്പ യൂട്യൂബിൽ ഞാനാണ് മെയിൻ, ഞാനാണ് ക്യാമറമാൻ.
വാ വാ,
വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാടി.
നാണിക്കണ്ട.
കടയിൽ പോയി, കടയിൽ.
നമ്മളെ ബ്രദറൊക്കെ വന്നു. വാ അളിയ, വാ അളിയ.
വീഡിയോ വീഡിയോ
അളിയനാണ് അതില്, അളിയൻ പറഞ്ഞതിനാണ് ഇൻട്രോഡക്ഷൻ.
യൂട്യൂബ്
ഹലോ ഗൈസ്, ഞാൻ വന്നു കഴിഞ്ഞു, പേടിക്കണ്ട. അനീഷ് എന്നാണ് പേര്. അനീഷ് എന്നാണ് പേര്.
എന്ത് ചെയ്യണം?
ഞാൻ വണ്ടി ഓടുന്നു, ഒരു കമ്പനി വണ്ടി, ഇവിടെ തച്ചോട്ട് തന്നെ.
ഒരു ഹായ് ഓട്, ഹായ് ഓട്,
കല്യാണം കൊടുക്കടി ഒരു ആയി പ്ലീസ് അടി കൊടുക്കടി.
ഹായ് ഓട്.
കല്യാണത്തിന് ഒരു ഇത് യാത്ര പോയിരുന്നു കല്യാണത്തിന്.
ഇങ്ങനെ ആയതാക്കളെ.
അച്ഛനൊക്കെ എവിടെ?
എന്താ പഠിച്ചോ? ബാക്കി ചേട്ടൻ പഠിച്ചോ?
അച്ഛനൊക്കെ എവിടെ?
കടയില് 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 കടയില്
വേണോ?
സച്ചു ഇല്ലേ?
അവനും കടയില് പോയി. എന്തോ സാധനം
Clay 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 clay.
Suresh?
അത് ജോലി.
വാ, വാ.
ആ ഡോണിനെ
ഓക്കെ, ഞാൻ യൂട്യൂബറായി.
വേണ്ട.
YouTube channel. ഇവ രാവിലെ തൊട്ടല്ലേ വീട്ടിൽ.
മറക്കില്ല, മോൻ മറക്കില്ല. എടുക്കും എടുക്കും.
അവനെട്.
ചേട്ടാ, കുഴപ്പമില്ല. ഓണാ ഓഫ്. കഴി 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 കഴിച്ചു തരാം. പൂജപ്പുര പോലെ ഇന്ന് കളിപ്പാട്ടം വാങ്ങിച്ചില്ല.
ഇവളിന്ന് കഴിച്ചില്ലെങ്കിൽ ഇവളെ കൊണ്ടുപോണ്ട കേട്ടാ ചിഞ്ചു.
അപ്പൂസും പായസം കുടിച്ചോ. നമുക്കൊരു ഫോട്ടോ എടുക്കാം പാ.
ആ ചേച്ചി അടുത്ത ഇങ്ങോട്ട് വാ.
എല്ലാരും കയറി ഇരുന്നെങ്കിൽ വീഡിയോ എടുക്കായിരുന്നു.
ഇങ്ങോട്ട് നോക്ക്.
വായോട്.
ഹായ് ഉണ്ട്.
ആ പിന്നെ എല്ലാവരും വന്നു. നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങി. അതാണ് എൻ്റെ സ്പോട്ട്. എല്ലാവരും ഉണ്ട്.
നോക്ക് നോക്ക്, അച്ഛൻ നോക്കണേ, അച്ഛൻ നോക്കണേ.
അവന് ചിരി വരും. ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യുന്നുണ്ട്. ആ സൂപ്പർ.
അല്ലേ?
അമ്മ അവിടെ.
ഏറെ തന്നെ ഇതെല്ലാം കൂടെ.
ഞാൻ എന്താ വെച്ചാ ഇങ്ങനെ ഒടിഞ്ഞു നിൽക്കുന്നേ?
ഇതാണ് ഇവിടുത്തെ സ്പോട്ട്. പക്ഷെ വെള്ളം കയറി കിടക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിയില്ലാത്തതാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ആളാണ്, ഇപ്പം ആരുമില്ല. ആ സൈഡിൽ ആളുകൾ കുളിക്കുന്നുണ്ട്. ഇവിടെ പക്ഷെ മൊത്തമായിട്ട് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, കാണാനുള്ള ഒരു ഇതില്ല. ഒരാൾ അപർണ ഇവിടെ അതാ ഫോട്ടോ ഫോക്കസിങ് ഞെരുക്കുകയാണ്.
ഓ, തിരിഞ്ഞു.
What A nice.
കൊള്ളാം.
നില്ല് നില്ല്, അവിടെ നില്ലേ.
അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ.
എന്നെ എടുക്കണേ.
ഇറച്ചികൾ എടുക്കാറില്ല.
ഏത് കമ്പി തൂങ്ങിക്കണേ?
ഞാൻ തിരിഞ്ഞാ കൊള്ളത്തില്ല.
എവരിവിടെ മാറി ഇപ്പുണ്ട്.
കുളിച്ചോണ്ടിരിക്കുന്നു. ഓ, യൂട്യൂബർ.
ലൈവ് എടുക്കാം.
ഇത് സകലകലാ വല്ലഭനാണ്, അവൻ പതുക്കെ വരുള്ളൂ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഒരു ഹായ്
ഇല്ല ഇല്ല, അനീഷേട്ടാ ഇങ്ങോട്ട് നോക്ക്.
ഹായോട്.
ഹായ്.
ആ.